രാജ്യത്തെ നടുക്കിയ അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൽ ബാക്കിയായത് കണ്ണീരും ദുരിതങ്ങളും മാത്രമാണ്. ഇതിനിടെ നൊമ്പരമാവുകയാണ് രാജസ്ഥാനിൽ നിന്നുള്ള ഒരു ഡോക്ടർ ദമ്പതികളുടെയും അവരുടെ മൂന്ന് മക്കളുടെയും സെൽഫി. യാത്ര തുടങ്ങുന്നതിന് തൊട്ടുമുൻപ് വിമാനത്തിൽ നിന്നെടുത്ത സെൽഫിയാണ് പുറത്തുവന്നിരിക്കുന്നത്. സെൽഫിയെടുത്ത് പ്രിയപ്പെട്ടവർക്ക് അയച്ചുകൊടുത്തപ്പോൾ അവർ ഒരിക്കലും ഓർത്തു കാണില്ല ഇത് അവസാന സെൽഫിയാണെന്ന്. ഉദയ്പൂരിലെ ആശുപത്രിയിൽ ജോലി ചെയ്തിരുന്ന ഡോക്ടർ കോമി വ്യാസും ഭർത്താവായ ഡോക്ടർ പ്രതീക് ജോഷിയും തങ്ങളുടെ മൂന്ന് മക്കൾക്കുമൊപ്പമാണ് യുകെയിലേക്ക് വിമാനം കയറിയത്. ഉദയ്പൂർ സ്വദേശികളായ ഡോക്ടർ പ്രതീക് ജോഷി, ഭാര്യ ഡോക്ടർ കോമി വ്യാസ്, മക്കളായ നകുൽ, പ്രദ്യുത്, മിറായ എന്നിവരാണ് വിമാനാപകടത്തിൽ മരിച്ചത്. നകുലും പ്രദ്യുതും ഇരട്ടക്കുട്ടികളാണ്. ഉദയ്പൂരിലെ ആശുപത്രിയിൽ ജോലി ചെയ്തിരുന്ന കോമി ഇവിടെ നിന്ന് രാജിവെച്ച് മക്കളും ഭർത്താവുമായി യുകെയിലേക്ക് കുടിയേറാനായിരുന്നു തീരുമാനം. ഇതിനിടയിലാണ് കുടുംബത്തെ തേടി അപ്രതീക്ഷിത ദുരന്തം എത്തിയത്. ഭർത്താവ് പ്രതീക് കുറച്ചുനാളായി ലണ്ടനിൽ ജോലി ചെയ്യുകയായിരുന്നു. കുടുംബത്തെ കൂടെ കൂട്ടാനായി ഒരാഴ്ച മുൻപാണ് രാജസ്ഥാനിലെ ബൻസ്വരയിലേക്ക് എത്തിയത്. 5 വയസ്സുകാരായ നകുലിനെയും പ്രദ്യുതിനെയും 8 വയസ്സുകാരിയായ മിറായെയും ചേർത്ത് നിർത്തിയുള്ള ദമ്പതികളുടെ ചിത്രങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്.